കാരമുക്ക് ശ്രീ ചിദംബര ക്ഷേത്ര വിഷുപൂര മഹോത്സവം 2025 ഏപ്രിൽ 14-ന്. പൂരത്തിന് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. മണലൂർ പടിഞ്ഞാട്ടുമുറി, നൂലാടുമ്മൽ ഗണപതി, കാഞ്ഞാണി വടക്കുമുറി, പുതുപ്പള്ളി സാധു, പടിയംകര പൂരാഘോഷ കമ്മിറ്റി, കരുവന്തല ഗണപതി, കാഞ്ഞാണി തെക്കുമുറി, കീഴൂട്ട് വിശ്വനാഥൻ, പാലാഴിക്കര പൂരാഘോഷ കമ്മിറ്റി, ഊട്ടോളി അനന്തൻ, മണലൂർ കിഴക്കുമുറിക്കര, ചേർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ, ശ്രീനാരായണ യുവജന സമാജം കിഴക്കുമുറി, പുതുപ്പള്ളി കേശവൻ, കാരമുക്ക് വടക്കുകര, ഗുരുവായൂർ നന്ദൻ, കണ്ടശാം കടവുകര, പാമ്പാടി സുന്ദരൻ. കടപ്പാട്: കാരമുക്ക് ശ്രീ ചിദംബര ക്ഷേത്ര പൂരാഘോഷ കമ്മിറ്റി.